Kalamandalam Sathyabhamaയുടെ പുതിയൊരു ഓഡിയോ വന്നിട്ടുണ്ട്. അത് കേട്ടിട്ട് ഞാൻ ബാക്കി പറയാം.
പിള്ളേർ വരില്ല. ഞാൻ ആരോടും പറയാണ്ട് സഹിച്ചു പിടിച്ചിരിക്കുന്ന ഇവിടെ. സത്യം എന്റെ കൊച്ചെ, ഇവനൊന്ന് ചത്ത് കിട്ടിയ എനിക്ക് സമാധാനം. അത്രയ്ക്ക് ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല. എന്താ പറയാ, എനിക്ക് അറുപത്തഞ്ച് വയസ്സായി, അറുപത്തഞ്ചല്ല അറുപത്താറായി.
അപ്പൊ പറയും.
എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിലെ ഞാൻ മാന്യമര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവൻ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാണ്ടല്ല പെലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ.
ഉം.
നമുക്കിവിടെ ആരായിരിക്കണത്? ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു മോനേ ഉള്ളൂ എന്റെ കൊച്ചെ.
അതെ.
ഞാൻ അനുഭവിക്കാന്ന് അങ്ങ് അറ്റായി. ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്തോണ്ടാ. ഇവനൊന്നും അങ്ങനെ ഒരു പെണ്ണിനെ കൊണ്ട് അടുത്ത് ഇവന് ജീവിക്കാൻ പറ്റൂല.
ആ.
ഇവന്റെ സ്വഭാവം, ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അറിയോ? ഞാൻ പത്ത് നൂറ് ഇരുന്നൂറ് പിള്ളേരെ പഠിപ്പിക്കുന്ന കലാമണ്ഡലം സത്യഭാമ എന്നാണ് എന്റെ പേര്. കൊച്ചു എന്നെ അന്വേഷിച്ചോ, എന്റെ യൂട്യൂബ് ആ യൂട്യൂബ് സെർച്ച് ചെയ്തോ, അല്ലെങ്കിൽ എന്നെ എന്നെ ഈ പരിസരത്ത് വന്ന് അന്വേഷിക്കും. എന്നെ ഈ പോലീസുകാർ വിളിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ വിളിക്കണ്ട, എന്നെ നിങ്ങൾ വിളിക്കണ്ട, ഞാനിവിടെ തീ തിന്നിരിക്കുന്ന ഒരു അമ്മയാണ്, അറിയോ? ഇവനെ ഇവനെ കരുതി ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഞാൻ മാന്യമര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ഞാൻ എന്നെ കൊല്ലണം ഇവൻ. എല്ലാ സ്വത്തും പണങ്ങളും വീടെല്ലാം എന്റെ പേർക്കാ. ഇവനെ ഞാൻ എന്തെന്ന് കൊടുത്താലേ ഇവൻ ജീവിക്കുള്ളൂ. കഴിപ്പിക്കണം എന്റെ പട്ടിയെല്ലാം കഴിപ്പിക്കും.
ഉം.
ഞാൻ അല്ലേ, ഞാൻ ഞാൻ ജീവിച്ചിരിക്കും നടക്കില്ല.
ആ.
അവള് ഇനിയൊരു കെട്ടാ, രണ്ടെണ്ണൊക്കെ കെട്ടി കൊടുക്കും നമ്മൾ സാധാരണ വീടുകളിൽ. ഇനി കെട്ടാ, ഞാൻ പറഞ്ഞ നീ കെട്ടും വേണ്ട, നീ അപ്പൊ ഞാൻ എങ്ങനെ ജീവിക്കും, നീ എങ്ങനെ ജീവിച്ചോടാന്ന് പറഞ്ഞ തെണ്ടി നടന്ന് ജീവിക്കുന്നില്ല. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട് കുട്ടി ഇവിടെ. എല്ലാ രണ്ട് രണ്ടേകാൽ കോടിയുടെ ഒരു വീട്, മൂന്ന് നില വീട്, സിറ്റിയിൽ നമ്മുടെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരെ.
ഈ ഓഡിയോ സത്യമാണെന്നുണ്ടെങ്കിൽ ആ മകൻ ചെയ്തതിൽ ഒരു തെറ്റും പറയാൻ പറ്റത്തില്ല. കാരണം ഇടയ്ക്ക് ഒരു ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇവർ ഇവരുടെ മരുമകളുടെ മാല തൽ- പൊട്ടിച്ചെന്നോ അതുപോലെ തന്നെ അവരുടെ അച്ഛനെയോ അമ്മയോ ഒക്കെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പേര് കേസൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നും ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ മകൻ അത്രയും സഹി സഹികെട്ടിട്ടായിരിക്കും ഇവരെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. എങ്ങനെ പറയായിരിക്കും, ഇത് വലിയ മുതല്.